Hi all, welcome to my channel.
ആക്രിക്കട പോലെ കിടക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഞാനിതൊക്കെ ഇപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് വാരി വലിച്ച് കൊണ്ടിട്ടതാണ് കേട്ടോ. ഒന്ന് ഫ്രിഡ്ജൊക്കെ ക്ലീനാക്കിയപ്പോൾ വിചാരിച്ചു ഒന്ന് ഇതെല്ലാം ഒരു ബോക്സിലാക്കി വെക്കാമെന്ന്. അങ്ങനെ കുറേ ബോക്സും ആ പാക്കറ്റും എല്ലാം പൊട്ടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. സാധാരണ എല്ലാം കണ്ടെയ്നറിലാക്കി വെക്കുകയാണ് ചെയ്യുക, എന്നിട്ട് ആവശ്യത്തിന് എടുക്കുക ചെയ്യുക. പിന്നെ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ എല്ലാം പാക്കറ്റോടെ കൊണ്ട് വെച്ചതായിരുന്നു. അപ്പോൾ ഞങ്ങളിത് ഇതൊക്കെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ബോട്ടിലൊക്കെ ഒന്നുകൂടെ കഴുകി കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. ഇനി അതെല്ലാം തുടച്ച് വെള്ളമെല്ലാം മാറ്റിയിട്ട് വേണം അതൊക്കെ ആക്കി വെക്കാൻ. ഇത് സോസേജാണ് കേട്ടോ, വൈറ്റല്ല. ഇതിൽ എം ആർ പി ഒക്കെ നാനൂറ്റി നാൽപ്പതാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഹോൾസെയിൽ കടയിൽ നിന്നാണ് ഇതൊക്കെ എടുത്തത്. ഇത്ര റേറ്റ് വരില്ല കേട്ടോ. ഇപ്പം ഇത് നന്നായി തുടച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം ഫ്രഞ്ച് ഫ്രൈസ് ആക്കി വെക്കാം. ഇത് രണ്ടര കിലോൻ്റെ പാക്കറ്റാണ് കേട്ടോ, വലുത്. ഇത് മുഴുവൻ ഇതിൽ കൊള്ളുമോയെന്നറിയില്ല, നോക്കട്ടെ. മുഴുവൻ കൊള്ളില്ല കേട്ടോ, പൊട്ടിയും പോയല്ലോ. എന്തായാലും മാറ്റേണ്ടി വരും. അങ്ങനെ ഫ്രിഡ്ജിൽ കൊള്ളുന്ന ബോക്സ് നോക്കി എടുത്താണ്. ഈ വലിപ്പത്തിലെ ഫ്രിഡ്ജിൽ കൊള്ളുള്ളൂ.
ഇപ്പം അപ്പോൾ ഫ്രീസറിൽ നിന്ന് എടുത്ത് വെച്ചിട്ട് കുറച്ച് നേരമായി, അതുകൊണ്ട് നല്ല കട്ടയായതായിരുന്നു കേട്ടോ. ചെറുതായിട്ടൊന്ന് കട്ടയൊക്കെ മാറിയിട്ടുണ്ട്. നല്ല കട്ട പോകുമ്പോഴേക്കും ഫ്രിഡ്ജിൽ കയറ്റി വെക്കണം. അതിൻ്റെ അടപ്പെടുക്ക് ഞാൻ അടയ്ക്കാൻ പറ്റുമോ നോക്കട്ടെ. ഓക്കെ, ഇത് അടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് മാറ്റി വെക്കാം. ഇനി ബാക്കി ഫ്രഞ്ച് ഫ്രൈസ് ഇതിലാക്കി വെക്കാം. അപ്പം അങ്ങനെ അത് സെറ്റായിട്ടാ. എന്ത് പണ്ടാരം അടയാത്തത്, അടയും. ഇനി അടുത്തത് ചീസിൻ്റെ സ്ലൈസാണ് കേട്ടോ. ഇതൊക്കെ ഇതിൽ തന്നെ വെച്ചാൽ മതി, എന്നാലും ബോക്സിലാക്കി വെക്കുകയാണെങ്കിലും അതല്ലേ നല്ലത്. അത് നമുക്ക് ഈ കണ്ടെയ്നറിലാക്കാം കേട്ടോ. ആ ഇത് ഈ ബോക്സൊക്കെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഇപ്പോഴല്ല കേട്ടോ, കുറേ വർഷം മുമ്പ് വാങ്ങിച്ചതാണ്. പിന്നെ ഇതിനടിയിൽ വെക്കാനായിട്ട് അങ്ങനെ ഒരു ട്രേയും കൂടി വരുന്നുണ്ട് കേട്ടോ. എല്ലാത്തിലും ഇല്ല, ഒക്കെ എവിടേക്കോ കിടക്കണം. കിട്ടിയത് തപ്പിപ്പാരി കൊണ്ടുവന്ന് വെച്ചാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതിലോട്ടാക്കി വെക്കാം. സൂപ്പ് നൂഡിൽസൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ ഞാൻ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. പിന്നെ സാലഡ് ഉണ്ടാക്കുമ്പോൾ ഒന്നോ രണ്ടോ ഇട്ട് കൊടുക്കണമെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും.
കുറേ ദിവസമായിട്ട് അതൊക്കെ ഒന്ന് ആക്കി വെക്കണമെന്ന് വിചാരിക്കണ ഞാൻ. നന്നായി തുടച്ചിട്ട് അടച്ച് വെക്കാം. അപ്പോൾ ചീസിൻ്റെ സ്ലൈസ് ഇതിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ല, പാക്കറ്റിലിരിക്കുന്നതിനേക്കാളും ഭംഗിയല്ലേ ഇങ്ങനെ ഇരിക്കുന്നത്. ഇനി അത് മാറ്റി വെക്കാം. പിന്നെ ബട്ടറാണ്. ഇതൊന്നും പിന്നെ ബൗളിലാക്കിയില്ലേലും കുഴപ്പമൊന്നുമില്ല. ഇതിന് പിന്നെ ഒരുപാട് സ്ഥലമൊന്നും വേണ്ടല്ലോ ഫ്രിഡ്ജിൽ. എന്താക്കുക, അതെടുക്ക്. ഇനി ഇതാണ് കേട്ടോ, ചീസിൻ്റെ ക്യൂബാണ്. ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിനും വലിയ സ്ഥലം മുടക്കൊന്നുമില്ല ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ. അപ്പം ഇത് ചെറിയൊരു പാത്രത്തിൽ ആക്കാൻ പറ്റുമോ നോക്കട്ടെ. അപ്പം അത് ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഇത് ഇതിൽ കൊണ്ടുപോട്ടോ. ഇതൊന്ന് മൂന്നാല് പീസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ അത് അത്ര ഉണ്ടായിരുന്നുള്ളൂ. കാലി പാക്കറ്റൊക്കെ മാറ്റി വെക്കാം. അപ്പോൾ ഇത്രയും നമ്മൾ സെറ്റാക്കിട്ടാ. ഇനി വേണ്ടത്, ഇനി ഒരു ബൗളും കൂടെ വേണം. വലിയ ബൗളെടുക്ക്, ചിക്കൻ അകത്ത് പൊട്ടിക്ക്. ആ അടുത്ത സംഭവം ഇതിനകത്ത് ഫുള്ളായി പറ്റുമോ അറിയില്ല, നോക്കട്ടെ കേട്ടാ. ഇതിനകത്ത് ഫുള്ളായി കയറില്ല കേട്ടോ സംഭവം.
നാലും അടയും തോന്നുന്നില്ല. ഒന്ന് തുടച്ചില്ല, തുടയ്ക്കട്ടെ. ഓക്കെ, ഇത് സെറ്റായിട്ടാ. ഇത്തിരി കൂടി ഉണ്ട്, അത് നമുക്ക് വേറൊരു ബോക്സിലാക്കി വെക്കാം. ഇതിപ്പോൾ അടഞ്ഞിട്ടുണ്ട് കേട്ടോ, സെറ്റായി. ഇനി ഒരു നാലഞ്ച് പീസും കൂടി ഉണ്ട്. ആ ബൗളൊന്നും ഓക്കെ, ബാക്കി ഇതിലിട്ടു കേട്ടോ. ഇനി അടുത്തത് ഇനി എന്താണ്, ആ സോസേജ് എടുക്കും. സോസേജാണ് കേട്ടോ. ഇനി അതൊരു ബൗളിൽ ആക്കി വെക്കാം. ഇതെല്ലാം കൂടെ ഒരു ബൗളിൽ കൊള്ളുന്നൊന്നുമില്ല, നോക്കട്ടെ കേട്ടോ. സംഭവം ഇത്രയേ ഉള്ളൂ. രണ്ട് മൂന്നെണ്ണം കൂടി മേളിൽ ഇങ്ങനെ പൊങ്ങി നിൽക്കണുള്ളൂ. അടച്ച് നോക്കട്ടെ. അപ്പം ഇതിന് നമുക്ക് ആവശ്യത്തിനടുക്ക് വറുക്കാം, പൊരിക്കാം, കറി വെക്കാം, ഗ്രേവി ആക്കാം. അപ്പം അതും സെറ്റായിട്ടാ ഒരു ബോക്സിൽ തന്നെ.
ഇനി വേണ്ടത് എന്താണെന്ന് വെച്ചാൽ പിന്നെ ബട്ടറാണ് കേട്ടോ. പിന്നെ ഇത് ഇങ്ങനെ തന്നെ വെച്ചാൽ മതി, ഇത് ബൗളിലാക്കി വെക്കണ്ട, അതാണ് നല്ലത്. ഇനി വന്നിട്ട് ആ തുണിയായിട്ട് തുടയ്ക്കാൻ ഇത് ചെറിയ ഡപ്പ, ഇത് പറ്റില്ല അത് കേട്ടോ. ഇത് സംഭവം എന്തിനാന്ന് വെച്ചാൽ ഇപ്പം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് സംഭവം. ഇത് എന്താ മനസ്സിലായ? കസ്കസാണ് കേട്ടോ. ഞാൻ നമ്മുടെ കടയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ, കുറച്ച് ദിവസമായി. ഇത് കൂടുതൽ നോമ്പിൻ്റെ ആ സമയത്തൊക്കെയാണ് ഉപയോഗിക്കുള്ളൂ. പക്ഷേ ഇത് ഫ്രിഡ്ജിൽ വെക്കാനല്ല കേട്ടോ, ഇത് പുറത്ത് തന്നെ വെക്കും. ഇനി അടുത്തത് ഈ ബൗളും കൂടി ഒന്ന് തുടച്ചെടുക്കാം. നട്ട്സൊക്കെ ഇടാൻ വേണ്ടി മേടിച്ച ഡപ്പയാണ് കേട്ടോ ഇത്. ക്രിസ്റ്റലിൽ പോയപ്പോൾ ഒരിക്കൽ മേടിച്ചതാണ്. വെള്ളമൊന്നുമില്ലാണ്ട് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളതിലോട്ട് ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ ഈത്തപ്പഴമാണ് കേട്ടോ. ഇത് ഈത്തപ്പഴക്കോല, തേങ്ങാക്കൊല എന്നൊക്കെ കേട്ടിട്ടുണ്ട്, ഈത്തപ്പഴക്കോല. അപ്പോൾ ഇത് അടച്ചിട്ട് നമുക്കിതിവിടെ മേശയിൽ തന്നെ വെക്കാം. ഇത് അവിലൊക്കെ ഞാനിപ്പോൾ ആക്കി വെച്ചാണ് കേട്ടോ. അവിൽ ചമ്മന്തിപ്പൊടിയൊക്കെ ഇപ്പോൾ ആക്കി വെച്ചാണ്. ഇവിടെ ചായക്ക് അവിൽ മസ്റ്റാണ്. ഞാൻ കഴിക്കില്ല, പിള്ളേരും ഇക്കാക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചായയിൽ അവിലിട്ട് കഴിക്കാൻ. അപ്പോൾ അത് ഞാൻ രാവിലെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ചമ്മന്തിപ്പൊടി പാക്കറ്റ് മേടിച്ചതാണ്. അത് പുളിയിഞ്ചി അച്ചാറിൻ്റെ ഡപ്പയിലാക്കി വെച്ചാണ് കേട്ടോ.
പിന്നെ ഇനിയെന്താ വെച്ചാൽ ഇത് ബട്ടറാണ്, അല്ല സോറി പനീറാണ്. ഇത് നമുക്ക് ഇതിൽ തന്നെ കട്ട് ചെയ്തെടുക്കണതാണ് നല്ലത്. എന്താ വെച്ചാൽ ഇതിന് വേറെ ഒരു ബോക്സ് നോക്കണം. പക്ഷെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ, കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ അതല്ലേ ഒന്നുകൂടെ നല്ലതെന്ന് തോന്നിയിട്ടാ. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് നമ്മുടെ നമ്മൾ ഏത് വലുപ്പത്തിലാണ് എടുക്കണത് ആ വലുപ്പത്തിൽ കട്ട് ചെയ്തിട്ടൊരു ബോക്സിലാക്കാനാണ് കേട്ടോ. ഇതൊന്ന് പൊട്ടിച്ച് നോക്കട്ടെ കേട്ടോ. ഇത് നല്ല കട്ടയായിരുന്നു, ഇപ്പോൾ മെൽട്ടായി ഈ സംഭവം. പത്തിരി ചപ്പാത്തി ഒക്കെ ഇതിനൊരു ഗ്രേവി ആയിട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വെക്കുകയാണെങ്കിൽ അടിപൊളി കേട്ടോ. ഇതൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ആവശ്യത്തിന് വലുപ്പത്തിൽ മുറിച്ച് വെക്കാം. ഉള്ളു നല്ല കട്ടയാണ് കേട്ടോ, മെൽട്ടായിട്ടില്ല അത് സംഭവം. ഇത് പാടാന്ന് തോന്നുന്നു മുറിക്കാൻ, നോക്കട്ടെ. എൻ്റെ അമ്മേ, ഇത് മുറിയില്ലടാ നാഫി, ഭയങ്കര കട്ടി. ഭയങ്കര കട്ടിയത്. ഇപ്പോൾ പൊടിപ്പിട്ട് മസാലയാവും കേട്ടോ. ഉടഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി പോകും. അയ്യോ, നോ ചാൻസ്. ഇത് പിന്നെ കട്ടയാണ് കേട്ടോ. കുറച്ചും കൂടെ വെളിയിൽ വെച്ചിട്ട് ഒന്ന് ഐസൊക്കെ പോയിട്ട് പിന്നെ മുറിക്കാം. ഇതിപ്പോൾ എന്ത് ചെയ്യും മല്ലയ്യ, മുറിയണില്ല.
തലകുത്തി നിന്ന് നോക്കിയാൽ മുറിയില്ല കേട്ടോ. പിന്നെ വെട്ടിയൊക്കെ ആക്കുമ്പോഴേക്കും ഇത് മൊത്തം പോവും. ഇതിൻ്റെ ബോക്സ് ഓർഡർ ഒരു പണി ചെയ്യാം, ഇതിപ്പോൾ ഇതിൽ തന്നെ വെക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് കട്ട് ചെയ്തെടുക്കാൻ നല്ലതെന്ന് തോന്നുന്നു കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ മൊത്തം കുളമാവും, കുഴച്ച് കൂട്ടേണ്ടി വരും. ഇപ്പോൾ വന്ന സൗണ്ട് എന്താ പറഞ്ഞാൽ കട ഫോണിൽ ഗൂഗിൾ പേ വന്നാണ് കേട്ടോ. അപ്പോൾ ഇനി എന്താണ്, അപ്പോൾ പനീർ നമുക്ക് പിന്നെ മുറിക്കാം, അത് നല്ല കട്ടയാണ്. അപ്പോൾ നമുക്ക് ആക്കി വെച്ചത് ഫ്രീസറിൽ കയറ്റാം കേട്ടോ. നമുക്ക് ഫ്രിഡ്ജിൽ കയറ്റി വെക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ ഫ്രീസറിൽ കയറുമോയെന്ന് അറിയില്ല കേട്ടോ. പാക്കറ്റാണെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇത്രയും സ്ഥലം വേണമായിരുന്നു. വെച്ചോ അതിൽ താഴെ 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 ഐസ് വയ്ക്കുന്നതിന് താഴെ ആ പാത്രം അവിടെ ഫിറ്റായിട്ടാ. ഇനി സോസേജ് കയറ്റി വെക്കാം. ഇത് സംഭവം ചിക്കൻ നഗറ്റാണ് കേട്ടോ. ചീസ് സ്ലൈസ് ഇത് നമ്മൾ ലാസ്റ്റ് ഫ്രഞ്ച് ഫ്രൈസ് തികയാതെ വന്നത് ഇതിലോട്ടാക്കിയതാണ് കേട്ടോ. ബട്ടർ ഞാൻ പാക്കറ്റിലാക്കിയില്ല, അതങ്ങനെ തന്നെ വെച്ചു. ഇത് പനീർ ഞാൻ ഫ്രിഡ്ജിൽ കയറ്റണില്ല കേട്ടോ, കട്ട് ചെയ്ത് വെച്ചാൽ തന്നെയാണ്. എന്തായാലും പൊട്ടിച്ചു, ഇനി വെച്ച് പറഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ഇതിപ്പോൾ കട്ട് ചെയ്ത പനീരിൻ്റെ ബാക്കി ഞാൻ ഇതിൽ വെച്ചതാണ് കേട്ടോ. ഇതെന്തായിരുന്നടാ?
Cheese cube.
ആ ചീസ് ക്യൂബ്. പിന്നെ ഇത് ചിക്കൻ നഗറ്റ് അതിലാക്കിയതിൻ്റെ ബാക്കിയാണ് കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. കഴിഞ്ഞപ്പോൾ ഫ്രിഡ്ജിൽ ഇത്രയും ഒതുങ്ങി കേട്ടോ. ബോക്സിലിരിക്കുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവും, കവറിലാവുമ്പോൾ എന്താണെന്ന് വെച്ചാൽ മൊത്തം കച്ചറായിട്ട് കിടക്കും. അപ്പോൾ അതിൽ സെറ്റായി. പിന്നെ എന്താണെന്ന് വെച്ചാൽ പനീർ ഇത് മേലെ വെച്ചിട്ടുണ്ട്, മുറിച്ചിട്ടില്ല കേട്ടോ, അത് മുറിക്കണം. അപ്പോൾ ഇത് ഓക്കെ ആയിട്ടാ.
പിന്നെ ഫ്രിഡ്ജിൻ്റെ ഡോറിൽ പാലും തൈരും ഇതൊക്കെയാണ് കേട്ടോ. അതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഫേസിൽ ഐസ് ക്യൂബ് കൊണ്ട് മസാജ് ചെയ്യില്ലേ, അതിനുള്ള സംഭവമാണ് കേട്ടോ. ഞാൻ ഉപയോഗിക്കാറൊന്നുമില്ല, എന്നാലും വെള്ളം നിറച്ച് എപ്പോഴും വെക്കും. പിന്നെ ഈ പാലൊക്കെ പൊട്ടിച്ചതിൻ്റെ ബാക്കിയാണ് ഇതൊക്കെ ഞാനൊരു കുപ്പിയിലാക്കി വെക്കും കേട്ടോ. അപ്പം അത് കഴിഞ്ഞു. ഫ്രിഡ്ജിൻ്റെ താഴത്തെ ഭാഗമാണ് കേട്ടോ. ഫ്രിഡ്ജ് കാലിയാണ്, പ്രത്യേകിച്ചൊന്നുമില്ല ഇതിലൊന്നും. വെജിറ്റബിളെല്ലാം തീർന്നിരിക്കുകയാണ് കേട്ടോ. പച്ചമുളക്, മുട്ട ട്രേ, ഇത് വന്നിട്ട് ഇഞ്ചി ഗാർലിക് പേസ്റ്റ് ഞാൻ പേസ്റ്റാക്കി വെക്കണതാണ് കേട്ടോ. അല്ല, ഇഞ്ചി ഗാർലിക് പേസ്റ്റാക്കി വെക്കണത്. പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ മാവ്, രാവിലെ ദോശയ്ക്കുള്ള മാവ് ബാക്കിയാണ് കേട്ടോ. ഇത് വെജിറ്റബിളാണ് കേട്ടോ, ഇതിനകത്ത് ഒന്നൊന്നുമില്ല. പിന്നെ ഇവിടെ വെള്ളം നിറച്ച് വെക്കും. ബാക്കി കുപ്പിയിലൊന്നും നിറച്ച് വെച്ചിട്ടില്ല കേട്ടോ. എല്ലാ കുപ്പികളും അവിടെ ഇവിടെയായിട്ട് കിടക്കുന്നുണ്ട്, അതൊക്കെ നിറച്ച് വെക്കണം. പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ ബ്രെഡിൻ്റെ ജാമ്, മല്ലിയില, പപ്പടം, അങ്ങനെയുള്ള സാധനമൊക്കെയാണ് കേട്ടോ ഇതിൽ.
അപ്പോൾ ഒതുക്കലും പെറുക്കലെല്ലാം കഴിഞ്ഞ് ഇന്ന് പിന്നെ വേറെ കുറേ പണികളുണ്ടായിരുന്നു കേട്ടോ. പറ്റുന്ന പോലെയൊക്കെ ഒന്ന് മൊത്തത്തിൽ ക്ലീനാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ദിവസം കടയിൽ ആളില്ലാത്തതുകൊണ്ട് തനിച്ചൊക്കെയായിരുന്നു. അപ്പോൾ വീട്ടിലുള്ള പണിയൊന്നും ഒന്നും നടക്കൂലായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാനും കൂടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. ഒരുപാട് സമയം വൈകിട്ടാണ്, പിള്ളേർക്കൊക്കെ വിശന്നു. അപ്പോൾ ഞാനിന്ന് അവരയ്ക്ക ഉപ്പേരിയും വെണ്ടയ്ക്ക ചാറുമാണ് കേട്ടോ വെച്ചത്. അപ്പോൾ പപ്പടം വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പപ്പടം വറുക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാക്കി പണികളുടെ ഇടയിൽ കൂടെ തന്നെയാണ് കേട്ടോ ഞാൻ കറികളും എല്ലാം ആക്കിയത്. പിന്നെ എൻ്റെ ഗ്യാസ് പിന്ന് കേടായത് കൊണ്ടാണ് കേട്ടോ ഞാൻ ലാമ്പിൽ കത്തിക്കുന്നത്. കുറേ ആയി ഗ്യാസ് പിന്ന് കേടായിരുന്നു. അപ്പോൾ അത് ഇന്നലെ ഫ്രഞ്ച് ഫ്രൈസ് വറുത്തിട്ട് ബാക്കിയുള്ള വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ അതിൽ തന്നെ പപ്പടം വറുക്കാമെന്ന് വിചാരിച്ചു. പപ്പടം വറുത്ത് ആക്കി വെക്കാനുള്ള ടിന്നാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ എന്നും ഇതുപോലെ വലിയ ടിന്നിൽ പപ്പടം വറുത്ത് വെക്കാറാണ് പതിവ്. അത് ഞാൻ നേരത്തെ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായിട്ട് നമുക്ക് പപ്പടം ഓരോന്നോരോന്ന് വറുത്തെടുക്കാം.
പിന്നെ പപ്പടം നമ്മൾ കൂടുതൽ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിങ്ങനെ നല്ല തണുത്ത് ആകുമ്പോൾ ഇങ്ങനെ പൊള്ളി വരില്ല കേട്ടോ, നല്ല മരം മരം പോലെ ഇരിക്കും. അയ്യോ, രണ്ട് പപ്പടം ഒന്നിച്ചിട്ടു കേട്ടോ, അത് നോക്കാണ്ടിട്ടാണ്. അപ്പോൾ മരം പോലെ ഇരിക്കും പപ്പടം. അപ്പോൾ അതിലും ഭേദം നമ്മളിങ്ങനെ വറുത്ത് വെക്കുകയാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ കൂടുതലും ചെയ്യുക. അപ്പോൾ ഈ വറുക്കുന്നത് ഞാൻ കഴിഞ്ഞ ദിവസം വറുത്തിട്ട് ബാക്കി എടുത്ത് വെച്ചാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഇപ്പോൾ പപ്പടം നല്ല ബലം പോലെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇനി എടുത്ത് വെച്ചു എന്ന് പറഞ്ഞാൽ ഇത്രയും പോലും പൊള്ളി വരില്ല കേട്ടോ. ബാക്കിയുള്ളത് നമുക്ക് വേഗം വേഗം വറുത്തെടുക്കാം. അങ്ങനെ പപ്പടം വറുത്ത് കഴിഞ്ഞ് ഇനി നമുക്ക് ചോറ് വിളമ്പാം കേട്ടോ. അപ്പോൾ ചോറ് വാറ്റി വെച്ചിരിക്കണായിരുന്നു, ഇപ്പോഴാണ് കേട്ടോ ഞാൻ നിവർത്തിയത്. അങ്ങനെ ചോറ് വിളമ്പി എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഞാൻ പിള്ളേരെയൊക്കെ വിളിച്ച് ചോറുണ്ണാൻ. അപ്പോൾ ഇനി വന്ന് അവരതെടുത്ത് കഴിച്ചോളൂ കേട്ടോ. ഞാനും കഴിക്കാൻ പോണു, ഞാനും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കറി. അങ്ങനെ വലിയ കറികളൊന്നുമില്ല. വെണ്ടക്കച്ചാറ്, അവരക്ക ഉപ്പേരി, പിന്നെ ഇതിൽ ചമ്മന്തിപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്, പപ്പടം. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഫുഡ് കേട്ടോ. പിന്നെ സോസേജ് വറുക്കാന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഇനി വറുക്കാൻ നിന്നാൽ സമയമാവും കേട്ടോ, ഒരുപാട് സമയമാവും. അമ്മയാണ് ഉള്ളത് തൊട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കഴിക്കായിരുന്നു. തനമോള് കൈ കഴുകി കൊണ്ട് വരുന്നുണ്ട് കേട്ടോ, കൈ കഴുകാൻ പോയതാണ്. അപ്പോൾ അവർ കഴിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാനും ഇനി ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അപ്പം മടുത്ത് പണ്ടാരടങ്ങിയിരിക്കുകയാണ്. ഇനി ഫുഡ് കഴിഞ്ഞിട്ട് വേണം ബാക്കി തുണി മടക്കലും ബാക്കിയുള്ള എല്ലാ പണിയും ചെയ്യാൻ. അപ്പോൾ എൻ്റെ രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള പരിപാടിയാണ് കേട്ടോ അത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.